നമസ്തേ. ഇന്ന് നമ്മൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളുടെ മീനക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വരെയുള്ള നക്ഷത്രഫലങ്ങൾ. മറ്റ് നക്ഷത്രഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നക്ഷത്രഫലങ്ങൾ ഞാൻ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മീനക്കൂറുകാരുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അഞ്ച് വരെ ഇവരുടെ ജന്മത്തിലിപ്പോ ബുധൻ സഞ്ചരിക്കുന്ന കാലമാണ്. രണ്ടിൽ ചൊവ്വയും നാലിൽ സർപ്പവും ഒൻപതിൽ വ്യാഴവും പത്തിൽ കേതുവും ശനിയും പതിനൊന്നിൽ ശുക്രനും പന്ത്രണ്ടിൽ ആദിത്യനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇതിന്റെ വേദാദി ദോഷങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു ഫലനിരൂപണത്തിലെത്തുമ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആരോഗ്യനില മറ്റ് കഴിഞ്ഞ മാസത്തേക്കാളൊക്കെ പൊതുവെ മെച്ചപ്പെടുകയാണ് ചെയ്യുക. കുറച്ച് മെച്ചമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. ഇവരുടെ തൊഴിൽ മേഖലയും പൊതുവെ അനുകൂലമാണ്. സ്വയം തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ ചെറുകിട ചെറിയ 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 വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സമയം പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. അതുപോലെ പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനും ഈ സമയം അനുകൂലമാണ്. സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ സാമ്പത്തികമായ മെച്ചമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. എങ്കിലും പൊതുവെ ഒരു മനസ്വസ്ഥത കുറവ് ഈ തൊഴിൽ രംഗത്തുണ്ടാകുന്ന ഒരു സാധ്യതയും ഈ സമയത്ത് ഉണ്ട്. ധനപരമായി പൊതുവെ അനുകൂലമാണ്. എങ്കിലും അപ്രതീക്ഷിതമായ ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധ, ഒരു കരുതൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ചില തടസ്സങ്ങളോ തർക്കങ്ങളോ ഒക്കെ ധനപരമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ് ഈ ഇത്. കുടുംബപരമായി അത്ര അനുകൂലമല്ല. കുടുംബജീവിതത്തിൽ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മനസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അഞ്ച് വരെ. മാതാപിതാക്കളിൽ നിന്നും പൊതുവെ അനുകൂലമായ ഒരു സമീപനമായിരിക്കും ഈ സമയത്ത് ലഭിക്കുക. അതേപോലെ പൂർവിക സ്വത്ത് ഒക്കെ കിട്ടാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ കിട്ടുന്നതിനുള്ളൊരു യോഗവും ഈ സമയത്തുണ്ട്. മക്കളിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനം ലഭിക്കും. അതേപോലെ അവരിൽ നിന്നും അഭിമാനകരമായ ചില വാർത്തകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമാണിത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ പാസ്സാകുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. അതിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പഠിക്കുവാനൊക്കെ ശ്രദ്ധ ചെലുത്തുവാനൊക്കെ കഴിയുന്ന ഒരു സമയവുമാണ് ഇത്.
പുതിയ ഗ്രഹം അല്ലെങ്കിൽ ഭൂമി ഇതൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ്. അതേപോലെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ മുതലായവയൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു സമയവുമാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അവരിൽ നിന്ന് സഹായവുമൊക്കെ ലഭിക്കാനും കഴിയുന്ന ഒരു സമയമാണിത്. എന്നാൽ സഹോദര സ്ഥാനീയരുമായി സാമ്പത്തികമായ ചില കാര്യങ്ങളിൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാധ്യത നിലവിലുള്ള ഒരു സമയവുമാണ്. പൊതുവെ പറഞ്ഞാൽ ഈ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അഞ്ച് വരെ ഒരു സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. ഈ ദോഷങ്ങൾക്ക് ഒരു പരിഹാരം എന്ന രീതിയിൽ നാഗക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് വേണ്ട പരിഹാരവും ചെയ്യുന്നത് നല്ലതാണ്. ഈ നക്ഷത്ര ഫലങ്ങൾ ഒരു പൊതുവായ ഫലമാണ്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. കാരണം നക്ഷത്രഫലം എന്ന് പറയുന്നത് ആ നക്ഷത്രത്തെ മാത്രം ആസ്പദമാക്കിക്കൊണ്ട് തയ്യാറാക്കുന്നതാണ്. വ്യക്തിപരമായ ഫലം എന്ന് പറയണമെങ്കിൽ അത് ആ ജനിച്ച സമയവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ജനിച്ച സമയവുമായി ബന്ധപ്പെടുത്തി എഴുതുന്ന ജാതക ഫലമാണ് ഒരു വ്യക്തിയുടെ ഫലമായി മാറുന്നത്. അപ്പോൾ കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. കൂടാതെ എല്ലാ വർഷവും വരുന്ന പിറന്നാളിന് മുമ്പ്, എല്ലാ വാർഷിക പിറന്നാളിന് മുമ്പും അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് ആ ഒരു വർഷത്തേക്ക് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്യുന്നത് ഒരു പരിധിവരെ ആ ദോ ആ ഒരു വർഷം അനുഭവിക്കേണ്ട ദോഷങ്ങളിൽ നിന്നെല്ലാം ഒരു പരിധിവരെ മോചനം കിട്ടുന്നതിന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.